കായംകുളം മണ്ഡലത്തിലെ കനീസാകടവ് പാലം, മാർക്കറ്റ് പാലം, കോയിക്കപ്പടിക്കൽ പാലം എന്നിവയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഊർജിതമാക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിയമസഭയിൽ വ്യക്തമാക്കി. പാല നിർമ്മാണത്തെക്കുറിച്ച് advocate U Prathibha M L A ഉന്നയിച്ച സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി.
കായംകുളം നിയോജക മണ്ഡലത്തിലെ കനീസാകടവ് പാലം, മാർക്കറ്റ് പാലം, കോയിക്കൽപ്പടി പാലം എന്നിവയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഊർജിതമാക്കുവാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിയമസഭയിൽ അറിയിച്ചു. ഈ വിഷയം സംബന്ധിച്ച് advocate U Prathibha M L A ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി.
ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി പതിനെട്ടിലെ എസ് കിട്ടിയ കനീസക്കടവ് പാലവും അത് പതിനൊന്ന് പോയിന്റ് രണ്ട് കോടിയാണ്. എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എസ് കിട്ടിയ കോയിക്കൽപ്പടി പാലവും, ഇത് രണ്ടിന്റെയും സ്ഥലമെടുപ്പ് നടപടികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.
ജനീഷ് കുമാർ. ജനീഷ് കുമാർ.
ഇതിന്റെ സ്ഥലമെടുപ്പ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭൂമി ഭൂമി ഏറ്റെടുത്ത് കഴിയുമ്പോൾ നഷ്ടപരിഹാരം തുക എസ്റ്റിമേറ്റ് തുകയേക്കാൾ അധികരിച്ചു പോയി. അപ്പൊ നിലവിൽ എസ്റ്റിമേറ്റ് തുക അധികരിച്ചതുകൊണ്ട് തന്നെ അവിടെ പുതുക്കിയ ഒരു ഭരണാനുമതി ആവശ്യമാണ് സർ. അപ്പൊ പുതുക്കിയ ഭരണാനുമതിക്കായിട്ട് ചീഫ് എഞ്ചിനീയറുടെ അടുത്ത്, ബ്രിഡ്ജ് വിഭാഗം ചീഫ് എഞ്ചിനീയറുടെ അടുത്ത് ഈ രണ്ട് പാലങ്ങളും ഇപ്പം വന്നിട്ടുണ്ട്. അപ്പം ആ പുതുക്കിയ ഭരണാനുമതി നൽകിക്കൊണ്ട് എത്രയും വേഗത്തിൽ ഇതിന്റെ മറ്റ് സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും. അത് ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിലും ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും എസ് കിട്ടിയതാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ളൊരു ഇടപെടൽ ഉണ്ടാവണമെന്ന് സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി.
കായംകുളം നിയോജക മണ്ഡലത്തിലെ മൂന്ന് പാലങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ബഹുമാനിയായ അംഗം ഇവിടെ സബ്മിഷൻ ഉന്നയിച്ചിട്ടുള്ളത്. മാർക്കറ്റ് പാലത്തിന്റെ അപ്രോച്ച് റോഡിന് വീതി കൂട്ടുന്നതിനു വേണ്ടി സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ നടപടികൾ പുരോഗമിക്കുന്നു. പാലം നിർമ്മാണത്തിന് Coastal Shipping and Inland Navigation വകുപ്പിന്റെ എൻ ഒ സി അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിലാണ് ലഭ്യമായത്. അതുപ്രകാരം പുതുക്കിയ ഡ്രോയിങ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതനുസരിച്ച് നിലവിലുള്ള ഭരണാനുമതി തുകയിൽ നിജപ്പെടുത്തി ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് സാങ്കേതിക അനുമതി നൽകുന്നതിനായി പരിശോധിച്ചു വരുന്നു. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർ, കായംകുളം നിയോജക മണ്ഡലത്തിലെ കന്നീസക്കടവ്, കോയിക്കപ്പടി പാലങ്ങളുടെ നിർമ്മാണത്തിന് Coastal Shipping and Inland Navigation വകുപ്പിന്റെ എൻ ഒ സി അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിൽ ആണ് ലഭ്യമായത്. പാലങ്ങളുടെ നിർമ്മാണത്തിനാവശ്യമായി ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പുരോഗമിക്കുകയാണ്. സർ, റവന്യൂ വകുപ്പ് തയ്യാറാക്കിയ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നഷ്ടപരിഹാര തുക പാലങ്ങളുടെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയ തുകയേക്കാൾ അധികമായതിനാലും റേറ്റ് റിവിഷൻ മൂലവും പുതുക്കിയ ഭരണാനുമതി നൽകേണ്ടതുണ്ട്. അതിനുള്ള എസ്റ്റിമേറ്റ് പാലങ്ങൾ വിഭാഗം ചീഫ് എഞ്ചിനീയർ സമർപ്പിച്ചത് നിലവിൽ ധനകാര്യ വകുപ്പ് പരിശോധിച്ചു വരികയാണ്. സാർ, ബഹുമാനിയായ പ്രതിഭ ഇവിടെ ഉന്നയിച്ചിട്ടുള്ള അംഗം ഇവിടെ ഉന്നയിച്ചിട്ടുള്ള വിഷയം വളരെ ഗൗരവത്തിലെടുത്ത് അത് വേഗത്തിലാക്കാനുള്ള ഇടപെടൽ പൊതുമരാമത്ത് വകുപ്പ് നടത്തും എന്നുള്ളത് ചൂണ്ടിക്കാട്ടും.
മാർക്കറ്റ് പാലത്തിന് വീതി കൂട്ടാൻ സ്ഥലമേറ്റെടുക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. ഇൻലാൻഡ് നാവിഗേഷൻ വകുപ്പിന്റെ അനുമതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ രൂപരേഖ തയ്യാറായിട്ടുണ്ട്. ഇതിന്റെ പുതുക്കിയ എസ്റ്റിമേറ്റ് അനുസരിച്ചുള്ള അനുമതികൾ നൽകുവാനും നടപടിയെടുത്തു വരികയാണെന്നും മന്ത്രി പറഞ്ഞു. കനീസക്കടവ് പാലത്തിനും കോയിക്കൽപ്പടി പാലത്തിനുമുള്ള ഇൻലാൻഡ് നാവിഗേഷൻ വകുപ്പിന്റെ അനുമതി ലഭ്യമായിട്ടുണ്ട്. തുടർന്ന് പുതുക്കിയ എസ്റ്റിമേറ്റ് അനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ നടക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. C D net news, Kayamkulam.